ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോയുമായാണ് എത്തിയിരിക്കുന്നത്. അമ്പഴങ്ങ അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് അമ്പഴങ്ങ പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായിരുന്നെങ്കിലും ഇന്ന് ഇത് കിട്ടാൻ ഇത്തിരി പ്രയാസമാണ്. അധികം മൂപ്പെത്താത്ത അമ്പഴങ്ങയാണ് അച്ചാറിടാൻ ഉപയോഗിക്കുന്നത്. തീരെ മൂക്കാത്തതാണെങ്കിൽ നമുക്ക് കണ്ണിമാങ്ങ പോലെ ഒന്നായി തന്നെ അച്ചാറിടാവുന്നതാണ്. ഇത് അല്പം മൂത്തതായതുകൊണ്ട് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം അമ്പഴങ്ങ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റുക. ഉപ്പ്, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, വെളുത്തുള്ളി പീസാക്കിയത്, പിന്നെ ഇഞ്ചി അരിഞ്ഞത്, മഞ്ഞൾപ്പൊടി, കടുക്, കായം, കരിവേപ്പില, കഷ്ണങ്ങളാക്കിയ അമ്പഴങ്ങ, ഇത്രയും സാധനമാണ് എടുത്തേക്കുന്നത്. മുളക് പൊടി രണ്ട് ഐറ്റം എടുത്തത്. എരിക്ക് ആവശ്യത്തിന് സാധാരണ മുളക് പൊടിയും നിറത്തിന് വേണ്ടി കാശ്മീരി മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് അടിഭാഗം കട്ടിയുള്ള ഒരു പാത്രത്തിൽ അല്പം എണ്ണ ഒഴിച്ച് കടുക്, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ഇട്ട് ചൂടാക്കുക. കടുക് പൊട്ടിയ ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഞാനിവിടെ നിറത്തിനായി കാശ്മീരി മുളക് പൊടിയും എരിവിനായി സാധാരണ മുളക് പൊടിയും ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമനുസരിച്ച് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഉപ്പ് ആവശ്യത്തിന്, കായപ്പൊടി എന്നിവ ചൂടാക്കി കടുക്, മുളക് എന്നിവയിലേക്ക് ഇട്ട് ഒന്ന് ചൂടാക്കുക. നിറം മാറി തുടങ്ങുമ്പോൾ കുഴമ്പ് പരുവത്തിലാകത്തക്ക വിധത്തിൽ വെള്ളമൊഴിച്ച് ഒന്ന് തിളപ്പിക്കുക. അതിലേക്ക് കഷ്ണമാക്കി വെച്ചിരിക്കുന്ന അമ്പഴങ്ങയിട്ട് നന്നായി ഇളക്കി ചെറിയ തീയിൽ 2 മിനിറ്റ് അടച്ച് വയ്ക്കുക.
ശേഷം തുറന്ന് നന്നായി ഇളക്കി പുരട്ടി എടുക്കുക. തണുത്ത ശേഷം അല്പം വിനാഗിരി ഒഴിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടിപൊളി അച്ചാർ തയ്യാറായി.